കക്ഷത്തിലിരിക്കുന്നത് പോവുകയും ചെയ്യരുത്, ഉത്തരത്തിലിരിക്കുന്നത് എടുക്കുകയും വേണം. അങ്ങനെ അത് ചെയ്യാൻ ഈ ലോകത്തിൽ ആർക്കെങ്കിലും സാധ്യമാണോ എന്ന് ചോദിച്ചാൽ ഒരിക്കലും ആർക്കും സാധ്യമല്ലെന്ന് കണ്ണുമടച്ച് എല്ലാവർക്കും പറയാൻ കഴിയും. പക്ഷേ അത് സാധ്യമാണെന്ന് ഈ ലോകത്തിന് മുന്നിൽ വ്യക്തമായി, വളരെ സുവ്യക്തമായി തെളിയിച്ചു കൊടുത്തുള്ള ഒരേ ഒരു മഹാനെ ഇന്ന് ലോകത്ത് ജീവിച്ചിരിപ്പുള്ളൂ. ആ മഹാന്റെ പേരാണ് സഖാവ് പിണറായി വിജയൻ. പിണറായി വിജയന്റെ ആ കപടാത്ഭുതത്തെക്കുറിച്ച് നമുക്കിന്ന് ഒരു നിരീക്ഷണം നടത്തി നോക്കാം. പ്രിയമുള്ളവരെ, എന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നെങ്കിൽ ഇത് സബ്സ്ക്രൈബ് ചെയ്തും ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും ഹൈപ്പ് ചെയ്തും എന്നോട് സഹകരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വീഡിയോ ആരംഭിക്കുകയാണ്. നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കപടാത്ഭുതം എന്ന വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് ഞാൻ വീഡിയോ ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ നിങ്ങൾ നിഷ്പക്ഷമായി ഒന്ന് ആലോചിച്ച് നോക്കൂ. സകലവിധ അഴിമതിക്കാരെയും സകലവിധ കൊള്ളക്കാരെയും ജനകീയ വഞ്ചകരെയും എല്ലാം സ്വന്തം ചിറകിനടിയിൽ ഒളിപ്പിച്ച് നിർത്തുന്നതിന് കോടതിയിൽ നിന്ന് കരണത്തടിയേൽക്കുന്ന തരം വിമർശനങ്ങളുണ്ടായിട്ടും അതിന് മേൽക്കോടതിയിൽ പോയി ക്ലീൻ ചിറ്റ് വാങ്ങാനുള്ള തന്ത്രത്തിന് മുനയോടിക്കാനായി CPI മുന്നിട്ടിറങ്ങി അതിനെതിരെ പ്രവർത്തിച്ചിട്ടും ഒന്നും കാണാതെയും എല്ലാവിധ അദ്ദേഹത്തിന്റെ രാജിക്ക് വേണ്ടി പ്രതിപക്ഷങ്ങളിവിടെ മുറവിളി കൂട്ടിയിട്ടും സകലവിധ കോലാഹലങ്ങൾ നടത്തിയിട്ടും അതിനെക്കുറിച്ച് കമ എന്നൊരക്ഷരം മിണ്ടാതെ അദ്ദേഹം ഇന്നലെ വളരെ സന്ദർഭോചിതമായി വർഗീയതയ്ക്കെതിരെ ആഞ്ഞടിച്ചുകൊണ്ട്, അതായത് അമിത് ഷായ്ക്ക് ആഞ്ഞടിച്ചുകൊണ്ട് അമിത് ഷായ്ക്കെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് രംഗത്തെത്തിയപ്പോൾ ജനം അദ്ദേഹത്തെ ഒരു പക്ഷേ ദൈവത്തെ പോലെ ആരാധിക്കുന്ന വിധത്തിലായി കാണും. കാരണം അദ്ദേഹം പ്രഖ്യാപിച്ചത്, നമ്മുടെ മുഖ്യമന്ത്രി പറഞ്ഞത്, മതേതര ആ BJPക്ക് വീഴുന്ന ഓരോ വോട്ടും മതേതരത്വത്തിന്റെ വെല്ലുവിളിയാണ്. അവർക്ക് അധികാരം കിട്ടിയാൽ അവർ നമ്മുടെ അടുക്കളയിൽ വരെ വന്ന് നമ്മുടെ ഭക്ഷണം പരിശോധിച്ച് നമ്മുടെ വേഷവിധാനങ്ങൾ പരിശോധിച്ച് മതേതരത്വം നശിപ്പിക്കുന്നവരാണെന്നാണ് പറഞ്ഞത്. അതായത് ഉത്തരേന്ത്യയിലൊക്കെ നടക്കുന്നത് പോലെ ആൾക്കൂട്ട കൊലപാതകം നടക്കുമെന്നും ജനങ്ങൾക്കിവിടെ യാതൊരു രക്ഷയില്ല എന്നും അദ്ദേഹം വ്യക്തമായി വിളിച്ചു പറഞ്ഞപ്പോൾ അത് ഈ കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ ഏറ്റെടുക്കുന്ന ഒരു പ്രക്രിയയാണ്. കാരണം അദ്ദേഹമല്ലാതെ ഈ കേരളത്തിലെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവോ സാംസ്കാരിക പ്രവർത്തകരോ ഒന്നും പറഞ്ഞാൽ ആരും അത് ഏറ്റെടുക്കില്ല. പിണറായി വിജയൻ പറഞ്ഞാൽ മാത്രമേ ജനമത് ഏറ്റെടുക്കൂ. അതിന്റെ കാരണം അദ്ദേഹത്തിന്റെ കരിസ്മാറ്റിക്കാണ്. അദ്ദേഹം അത് ചുമ്മാതെ ഒന്നും നേടിയെടുത്തതല്ല. വർഷങ്ങളായി, ഏതാണ്ട് 50 വർഷങ്ങളായി രാഷ്ട്രീയ പ്രവർത്തനത്തിലൂടെ, ചിട്ടയായ പ്രവർത്തനത്തിലൂടെയും ത്യാഗോജ്ജലമായ പ്രവർത്തനങ്ങളിലൂടെയും നേടിയെടുത്ത ആ കരിസ്മാറ്റിക് കൊണ്ടാണ് അദ്ദേഹം ഇവിടെ മുഖ്യമന്ത്രി പദത്തിൽ എത്തിച്ചേർന്നത്. ആ മുഖ്യമന്ത്രി പദത്തിൽ എത്തിച്ചേർന്നപ്പോൾ സകലവിധ സഖാക്കൾക്കും അവരെ കൂടെ നിർത്തുന്നതിനും പണം സമ്പാദിക്കുന്നതിനും അഴിമതി നടത്തുന്നതിനും എല്ലാ ഒത്താശയും ചെയ്തു കൊടുത്തുകൊണ്ട് ജനങ്ങളെ കബളിപ്പിച്ച് ഒരു ജാലവിദ്യ നടത്തി മരിക്കുന്നത് വരെ മുഖ്യമന്ത്രി സ്ഥാനത്ത് തുടരാനുള്ള ചെപ്പടി വിദ്യകളാണ് ഇപ്പോൾ നമ്മുടെ മുന്നിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് അതിനെക്കുറിച്ച് വ്യക്തമായി അറിയണമെങ്കിൽ നിങ്ങൾ തൃശ്ശൂരിൽ സുരേഷ് ഗോപിയുടെ വിജയം എങ്ങനെ സംഭവിച്ചു എന്നൊന്ന് പരിശോധിച്ച് നോക്കണം. നമ്മളെ സംബന്ധിച്ച് നമുക്കെല്ലാം അറിയാവുന്ന കാര്യമാണ്, കേരളത്തിലെ CPM എന്ന് പറയുന്നത് ഈ കേരളത്തിലെ നല്ല ഇന്ത്യയിലെ തന്നെ അടുക്കും ചിട്ടയോടും കൂടി പ്രവർത്തിക്കുന്ന വളരെ ബൃഹത്തായൊരു സംവിധാനമുള്ള കേഡർ പാർട്ടിയാണ് CPM. CPM മത്സരിക്കുന്ന മണ്ഡലത്തിൽ ഒരു മനുഷ്യനും ഒരു കള്ളവോട്ടും ചെയ്യാൻ സാധ്യമല്ല. അതായത് ഇവിടുത്തെ എല്ലാവിധ വാർഡുകളിലും, എല്ലാ വാർഡുകളിലും എല്ലാ ബൂത്തുകളിലുമുള്ള ജനങ്ങളുമായി നേരിട്ട് സമ്പർക്കം പുലർത്തുകയും അവർ എത്ര പേരാണ് കോൺഗ്രസ്സുകാരെന്നും എത്ര പേര് കമ്മ്യൂണിസ്റ്റുകാരെന്നും എത്ര പേര് BJPക്കാരെന്നും എത്ര പേര് നിഷ്പക്ഷവാദികളുണ്ടെന്നും വ്യക്തമായി മനസ്സിലാക്കി അതിൻ്റെ റിപ്പോർട്ട് ഉണ്ടാക്കി അതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്നവരാണ് മാർക്സിസ്റ്റുകാർ. അവർക്ക് വിജയവും പരാജയവും ഒക്കെ വിലയിരുത്താൻ വ്യക്തമായ കഴിവുള്ളവരാണ്. അവരുടെ ബൂത്ത് ഏജന്റന്മാർ ആ ബൂത്തിലെത്തുന്ന എല്ലാ വോട്ടർമാരെയും നേരിട്ട് തന്നെ അറിയാവുന്നവരാണ് ബൂത്തുകളിൽ നിൽക്കുന്നവർ. അങ്ങനെയുള്ളിടത്ത് ആയിരക്കണക്കിന് കള്ളവോട്ടുകൾ അത് മണ്ഡലത്തിൽ നിന്ന് പുറത്തുള്ളവരവിടെ താമസിച്ച് വരുമ്പോൾ നമ്മുടെ CPM പ്രവർത്തകർ അതൊന്നും അറിഞ്ഞില്ലെന്നും അവർ ഈ കള്ളവോട്ട് ചെയ്യുന്നതൊക്കെ ആരുടെ അറിവും സമ്മതവും ഇല്ലാതെയാണ് എന്നുമൊക്കെ വരുത്തീർത്ത് കണ്ണടച്ച് ഇതിനെ ഇരുട്ടാക്കാൻ പിണറായി വിജയനല്ലാതെ മറ്റാർക്കും കഴിയില്ല. പിണറായി വിജയൻ്റെ ഒത്താശയോടെയും അദ്ദേഹത്തിൻ്റെ ആശീർവാദത്തോടെയും തന്നെയാണ് സുരേഷ് ഗോപിയെ അവിടെ ജയിപ്പിച്ചെടുത്തത്. അങ്ങനെ ഇവിടെ അധികാരം നിലനിർത്തുന്ന അടുത്തിന്റെ അദ്ദേഹത്തിന് കിട്ടുന്ന ഗുണം അടുത്ത ഭരണം പിടിച്ചെടുക്കാനായിട്ട് BJPക്കാർ അദ്ദേഹത്തെ സഹായിക്കും. കേന്ദ്രവുമായിട്ട്, അതായത് അമിത് ഷായും പിന്നെ നരേന്ദ്രമോദിജിയുമായിട്ടുള്ള രഹസ്യ ബാന്ധവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പിണറായി വിജയൻ ഇവിടെ ഭരണം കൈയാളി നിലനിർത്തിക്കൊണ്ട് പോകുന്നത് തന്നെ. അല്ലെങ്കിൽ എന്നേ അദ്ദേഹം ജയിലിൽ കിടക്കേണ്ട ആളാണ്. അപ്പോൾ ഈ രഹസ്യ ബാന്ധവം RSS, BJP, Sangh Parivar സംഘടനകളുമായുള്ള ഇദ്ദേഹത്തിൻ്റെ രഹസ്യബന്ധം ഒളിച്ചു പിടിച്ച് എക്കാലവും ജനങ്ങളെ കളിപ്പിക്കാൻ അതിവിദഗ്ധനായ ഈ മുഖ്യമന്ത്രി പിണറായി വിജയനെ പരാജയപ്പെടുത്താൻ കേരള ജനതയ്ക്ക് സാധ്യമല്ല എന്ന് തന്നെയാണ് അദ്ദേഹം എന്നും ഉറച്ചു വിശ്വസിക്കുന്നതും നടത്തിക്കൊണ്ടിരിക്കുന്നതും. അല്ലെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, കാലിയായൊരു ഖജനാവ്, ഇവിടെ വ്യവസായ പുരോഗതിയോ തൊഴിൽ പുരോഗതിയോ യാതൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. ഇവിടെയുള്ള തൊഴിൽ പുരോഗതി വ്യവസായ പുരോഗതി എന്ന് പറയുന്നു മദ്യ, മയക്ക് മരുന്ന്, ലോട്ടറി വ്യവസായങ്ങളും അഴിമതിയും അതുപോലെ തന്നെ അനാശാസ്യ അനീതി പ്രവർത്തനങ്ങളിലൂടെ നടന്നു വരുന്ന കൊലപാതകങ്ങളും കൂട്ടിക്കൊടുപ്പുകളും വെട്ടിപ്പും തട്ടിപ്പും കൊള്ളയുമല്ലാതെ മറ്റ് യാതൊരു വികസനവുമില്ലാതെ മുരടിച്ചു പോകുന്ന ഈ സംസ്ഥാനത്തെ കാലിയായി ഖജനാവുമായി ഇതിൽ കോടിക്കണക്കിന് ഇനിയും ജനങ്ങളുടെ പണത്തിന് പരസ്യം നൽകി വിജയമുറപ്പിക്കാൻ നെട്ടോട്ടമോടുന്ന ഈ പിണറായി വിജയന് അർഹമായ മറുപടിയും അർഹമായ ശിക്ഷയും കൊടുത്ത് ഭരണത്തിൽ നിന്ന് അകറ്റി നിർത്താൻ നമുക്ക് കഴിഞ്ഞില്ലെങ്കിൽ ഈ കേരളം ഒരു കാലത്തും പുരോഗമിക്കില്ല എന്ന് മാത്രമല്ല, നമ്മുടെ യുവജനങ്ങളടക്കമുള്ള സമൂഹം വരും തലമുറകൾ തന്നെയാണ് നശിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ നിങ്ങൾ ഈ രാഷ്ട്രീയ വിഷയങ്ങളിൽ ഉച്ചത്തിൽ ഉറക്കെ ചിന്തിക്കണമെന്ന് നിങ്ങൾ അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. Good bye.